ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ Hyderabad പോയിട്ട് കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ചെയ്ത് നമ്മൾക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ. ഇത് ഞാൻ ഐക്കേന്നാട്ടോ വാങ്ങിയത്. ഐക്കേന്ന് നല്ല പൊട്ടുന്ന ജാറാണ്, നമ്മൾക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയത്. ഇതും ഐക്കേന്നാണ് വാങ്ങിയത്. നല്ല ബോക്സ്, നമുക്ക് ഫ്രിഡ്ജിലൊക്കെ വെക്കാൻ പറ്റിയ പാത്രമാണ്. നല്ല ബോക്സ് കേട്ടോ. ഇത് ടീസ്പൂണ് 4 എണ്ണം 20 രൂപ. സാധാ പ്ലാസ്റ്റിക്കിൻ്റെ അങ്ങനത്തെ ലോക്കലല്ല, അത് കുറച്ചും കൂടെ നല്ലതാട്ടോ. 20 രൂപ ഉള്ളൂ. ഇത് ഐസ് ഉണ്ടാക്കണ മോൾഡാണ്. ഇതും ഐക്കിയെന്നാണ് നമ്മൾ വാങ്ങിയത്. അപ്പം നമ്മൾ പോയിട്ട് കുറേ സാധനം വാങ്ങിച്ചിട്ടുണ്ട്. ചാർമിനാർന്ന് വെച്ചാൽ നല്ല വില കുറവിലാണ് വാങ്ങിച്ചത് കേട്ടോ. ഇത് അനിയനിക്കൊരു ഇപ്പോൾ ചെറിയൊരു മോനുണ്ടായിട്ടുണ്ട്, അവനക്കൊരു പാൽ കൊടുക്കാൻ പറ്റിയ കുപ്പി. ഇത് പ്ലാസ്റ്റിക്കിൻ്റെ നല്ല ചെറിയ ഗ്ലാസ്. ഇത് വലിയ കയ്യിലിട്ടാ, കയ്യിൻ്റെ കണ കുറച്ച് നീളമുള്ള കയ്യിൽ. ഇതും നമുക്ക് 100 രൂപയ്ക്ക് ചാർമിനാർന്ന് രണ്ടെണ്ണം വാങ്ങിയതാണ്. ഉപ്പൊക്കെ ഇട്ടൊക്കെ വിചാരിച്ച് വാങ്ങിയതാണ്. ഇത് നല്ല വലിയ കപ്പ് കേട്ടോ. ചായ കൂടുതൽ കുടിക്കേണ്ടവർക്കൊക്കെ കുടിക്കുക. രണ്ടെണ്ണം 100 രൂപ. ഇതൊക്കെ ചാർമിനാർ, Hyderabad ചാർമിനാർ എന്നാണ് ഒക്കെ വാങ്ങിയിരിക്കണത്. ഇത് മൂന്നെണ്ണം 100 രൂപ, ഇതിൻ്റെ ട്രേ അടക്കം. ഇത് ഞാൻ 6 കപ്പ് വാങ്ങിച്ചു. ഒരുപാട് സാധനം വെച്ചാൽ ഒരുപാട് വാങ്ങിച്ചിരുന്നു. ഇത് 2 കത്രിക അങ്ങനെ ഒരു സെറ്റായിട്ടാണ് കിട്ടുക. അപ്പോൾ കൂടുതലൊക്കെ ഞാൻ അവിടെ തിരൂര് അനിയൻ്റെ മക്കൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട്, പെൺകുട്ടികൾക്ക് ഈ ബാഗ്, ക്ലിപ്പ് അങ്ങനത്തെ ഒക്കെ. ഈ ജാർ 100 രൂപ ഉള്ളൂ കേട്ടോ ചാർമിനാറിൽ. അത് വാങ്ങിച്ചു കൊടുത്തു അനിയൻ്റെ മക്കൾക്കൊക്കെ. പിന്നെ ഈ 6 കപ്പ് ഈ ട്രേ അടക്കം വരുന്നത് 100 രൂപ. ഇതും ചാർമിനാറിന്നാണ്. അപ്പോൾ ഈ പെൺകുട്ടികൾ, എനിക്ക് 5 പെൺകുട്ടികളാണ്. അപ്പം ഞാൻ എപ്പോൾ ടൂറ് പോയാലും പെൺകുട്ടികൾക്കാണ് കൂടുതൽ സാധനം വാങ്ങിക്കുക. ഇത് ട്രേ, നമ്മൾ ഈ കട്ടിംഗ് ബോർഡില്ലേ, അതാണ്. ഇത് ഐക്കിയെന്ന് വാങ്ങിയതാണ്. ഇത് 4 നല്ല ബൗള് പാത്രങ്ങൾ കേട്ടോ, മൂടിയുള്ളത്. ഇത് ചാർമിനാർന്നാണ് വാങ്ങിയിരിക്കണത്. ഇതിനൊക്കെ അവിടെ 100 രൂപയേ ഉള്ളൂ. ഒരു സെറ്റ് നാലെണ്ണമാണ്. നമുക്ക് ഫ്രിഡ്ജിൽ എന്തെങ്കിലും ബാലൻസ് വരുന്നത് ഒക്കെ വെക്കാച്ചിട്ട് വാങ്ങിച്ചാണ്. നല്ല പ്ലാസ്റ്റിക് ആട്ടോ, നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക്കാണ്. ഞാൻ ഒരുപാട് എനിക്കൂടെ പെൺകുട്ടികൾക്കാണ് കൂടുതൽ സാധനം, ബാഗ്, ക്ലിപ്പ്, മാല, വള അങ്ങനത്തതൊക്കെ ചാർമിനാർന്ന് വാങ്ങി. പക്ഷെ അതൊക്കെ ഞാൻ വന്ന പാടന്നെ എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞു. ഇവിടെ അനിയൻ്റെ മക്കൾക്ക്, അതായത് ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ മക്കൾ, ഹസ്ബൻഡിൻ്റെ പെങ്ങളെ 2-3 മക്കൾക്ക്, അങ്ങനത്തെ കുട്ടികൾക്കൊക്കെ ഞാൻ സാധനങ്ങളൊക്കെ കൊടുത്തു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ അതൊന്നും കാണിച്ചു തരാൻ പറ്റിയില്ല. ഈ ചെറിയ മക്കൾക്ക് എപ്പോൾ കൊടുക്കുമ്പോഴും അവർക്ക് ബാഗ്, വള, മാല അങ്ങനത്തെ ഒക്കെയാണല്ലോ ഇഷ്ടമാവുക. അപ്പം അതൊക്കെ കൊടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. നമ്മൾ വാങ്ങിച്ച കുറച്ച് പാത്രങ്ങൾ മാഷാ അല്ലാ ഒരുപാട് വാങ്ങി. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.